എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മളൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേപ്പ് സ്ലീവ് അല്ലെങ്കിൽ റെക്ടാങ്കിൾ സ്ലീവ് എന്നൊക്കെ പറയുന്ന ഒരു സ്ലീവ് അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതായിരുന്നു നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന ഫോട്ടോ. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ള ആ ഒരു ഫോട്ടോ. അപ്പൊ അതെങ്ങനെയാ ചെയ്യാന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്ലോത്ത് ഇതേപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. സൈഡിലുള്ള അളവുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. എല്ലാ ടൈപ്പിലുള്ള ബേസിക് ആയിട്ടുള്ള കട്ടിങ്ങും നമ്മൾ ഇതിനോടകം ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇതിൽ നമ്മൾ ഈ ഒരു സ്ലീവ് എങ്ങനെയാന്നുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ബാക്കിലേക്കുള്ള ആം ഹോളും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കുള്ള ആം ഹോളും വേറെ വേറെ വരയ്ക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ ബാക്കിൽ ആം ഹോൾ കട്ട് ചെയ്യുക. എന്നിട്ട് ഒരു പീസ് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ടിൽ ആം ഹോൾ കട്ട് ചെയ്യുക. നോർമൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഞാൻ ഇതിലേക്ക് ഇതുപോലൊരു ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും റൗണ്ട് നെക്ക് വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് നെക്കാ വേണ്ടതെന്ന് വെച്ചാൽ ആ നെക്ക് വരയ്ക്കുക. അതിനുശേഷം ബാക്ക് പീസിന്റെ നല്ല വശത്തിന് മുകളിൽ ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശം വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. ഇനിയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്തേക്ക് നമ്മൾ വരുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ വേസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യുക. അപ്പൊ ഞാനിവിടെ ഒരു 14 ഇഞ്ചാണ്. ആ 14 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുവരെയാണ് നമ്മൾ സ്ലീവിന്റെ ആ ഒരു ഇറക്കം കൊടുക്കുന്നത്, സ്ലീവിന് ലെങ്ത് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. വേസ്റ്റ് പോയിന്റ് വരെ കൊടുത്താൽ മതി, അതിലും താത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത്രയും കൊടുക്കുന്നുണ്ട്. അപ്പൊ 14 ഇഞ്ചാണ് വരിക. ഈ 14 ഇഞ്ചിന്റെ കൂടെ 1 ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആയിട്ട് എടുക്കണം. കാരണം നമുക്ക് താഴ്വശം മടക്കി തയ്ക്കണം. അതുകൊണ്ട് 1 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് എടുക്കണം. അപ്പൊ 15 ഇഞ്ച് കിട്ടും. ഇതിപ്പോ ഫ്രണ്ടിലേക്ക് മാത്രമാണ് നമുക്ക് 15 ഇഞ്ച് കിട്ടിയത്. അതേപോലെ തന്നെ ബാക്കിലേക്കും 15 ഇഞ്ച് വേണം. അപ്പൊ നമ്മുടെ സ്ലീവിന്റെ വിഡ്ത്തായിട്ട് 30 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 30 ഇഞ്ച് എന്ന് പറയുന്നത് ഞാൻ 14 ഇഞ്ച് വേസ്റ്റ് ലെങ്ത് ആയിട്ട് എടുത്തത് കൊണ്ടാണ്. നിങ്ങളുടെ വേസ്റ്റ് ലെങ്ത് എത്രയാന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള ലെങ്ത്, അതായത് സ്ലീവിന്റെ ലെങ്ത് എത്രയാന്നുള്ളത് നോക്കാം. നമുക്ക് ഇപ്പൊ എത്രയാണ് സ്ലീവിന്റെ ലെങ്ത് വേണ്ടതെന്ന് അറിയാലോ. നിങ്ങൾക്ക് സാധാരണ നമ്മൾ എത്രയാണ് ലെങ്ത് എടുക്കാന്ന് അറിയാലോ. അതുപോലെ എത്രയാണ് ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത് എടുക്കുക. അതിന് കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. സാധാരണ നമ്മൾ 1 ഇഞ്ചാണ് എക്സ്ട്രാ എടുക്കുക. ഇവിടെ നമുക്ക് 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. അപ്പൊ നമ്മൾ ഷോൾഡറിന്റെ അവിടെ മുതൽക്ക് എത്രയാണ് നമുക്ക് സ്ലീവിന്റെ ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത്തിന്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ 19 ഇഞ്ച് ലെങ്ത്തും അതുപോലെ തന്നെ 30 ഇഞ്ച് വിഡ്ത്തും ഉള്ള പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഒരു സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് 1 മീറ്റർ ക്ലോത്ത് എക്സ്ട്രാ വേണം. നമ്മൾ ചെറിയ ടോപ്പാണ് ചെയ്യണതെങ്കിലും വലിയ ടോപ്പാണ് ചെയ്യണതെന്നെങ്കിലും എത്രയാണ് ആ ടോപ്പിന് നിങ്ങൾ എടുക്കുന്ന ക്ലോത്ത് എന്ന് വെച്ചാൽ അതിന്റെ പുറമെ ആയിട്ട് 1 മീറ്റർ നിങ്ങൾ സ്ലീവിന് വേണ്ടിയിട്ട് മാത്രം എടുക്കണം കേട്ടോ. കാരണം നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മീറ്റർ ക്ലോത്ത് വേണം. അപ്പൊ എൻ്റെ അടുത്ത് അത്രയും ക്ലോത്ത് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതേപോലെ 2 പീസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അതായത് സെന്റർ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിരിക്കുകയാണ്. 30 ഇഞ്ച് വിഡ്ത്തും 19 ഇഞ്ച് ലെങ്ത്തും ആണ് എടുത്തത്. എങ്ങനെയാണ് ഈ 30 ഇഞ്ച് വിഡ്ത്ത് കിട്ടിയതെന്നും 19 ഇഞ്ച് ലെങ്ത് കിട്ടിയെന്നും പറഞ്ഞു. അപ്പൊ ആ ലെങ്ത്തിനും വിഡ്ത്തിനും അനുസരിച്ചിട്ട് ഞാൻ ഇതേപോലെ പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്.
നമുക്ക് ഈ ഒരു ഫോട്ടോ അയച്ച്, അതായത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടൊരു ഫോട്ടോ അയച്ചതിനോടൊപ്പം തന്നെ വേറൊരു ഫോട്ടോയും കൂടി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ അഡ്ജസ്റ്റ് വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ കർവായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ കട്ട് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കറക്റ്റ് രണ്ടാക്കി മടക്കി കൊടുത്തിട്ട് എഡ്ജ് വശം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കർവാക്കി കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ കർവാക്കി കട്ട് ചെയ്യാം കേട്ടോ. അതായത് ബട്ടർഫ്ലൈ മോഡലിൽ വരുന്ന സ്ലീവ് പോലെ ആക്കി ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ നമ്മളിവിടെ റെക്ടാങ്കിൾ ആയിട്ടുള്ളത് എങ്ങനെയാന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിന്റെ ഭാഗം ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പൈപ്പിംഗ് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ഒരു കുഞ്ഞ് സ്ലീവ് കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. അതുമല്ല നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് റെഫറൻസിൽ ഒരു വീഡിയോ ആയിരുന്നു അയച്ചത്. ആ വീഡിയോ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു സ്ലീവ്, അതായത് നമ്മുടെ ഷർട്ടിന്റെ എഡ്ജിലൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ കൊടുത്തിട്ടുള്ളൊരു സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അതിന് പുറമെയാണ് ഈ ഒരു സ്ലീവ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഉള്ളിൽ ഏത് സ്ലീവാണ്, ഇപ്പൊ സ്ലീവ്ലെസ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ പൈപ്പിംഗ് കൊടുത്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഒരു കുഞ്ഞു സ്ലീവ് ചെയ്യണമെങ്കിൽ ഒരു കുഞ്ഞു സ്ലീവ് ചെയ്യാം. ഇനി കുറച്ചും കൂടി ലെങ്തി സ്ലീവ് ചെയ്യണമെങ്കിൽ ലെങ്തി സ്ലീവ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്യാം. ഞാനിവിടെ പൈപ്പിംഗ് കൊടുത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് ഇതേപോലെ ജോയിൻ ചെയ്തിട്ടും കൂടി എടുക്കുന്നുണ്ട്. അളവ് പ്രകാരം സൈഡും കൂടി ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ പൈപ്പിംഗ് കൊടുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് ഇടാൻ കുറച്ച് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു കുഞ്ഞ് സ്ലീവ് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്തിട്ടുള്ള ഈ സ്ലീവ്, അതായത് പൈപ്പിംഗ് കൊടുത്ത് ചെയ്തിട്ടുള്ള ഈ സ്ലീവ് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ കേപ്പ് സ്ലീവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കറക്റ്റ് സ്ലീവിന്റെ ആ ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ബാക്കി നമ്മളിങ്ങനെ ലൂസ് ആക്കിയിട്ട് ഇടുകയാണ് ചെയ്യുക. പക്ഷെ നമുക്ക് റെഫറൻസിന് തന്നിട്ടുള്ള ഫോട്ടോയിൽ വേസ്റ്റ് പോർഷന്റെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് എത്രയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. രണ്ട് മെത്തേഡും ചെയ്യാം. അതായത് കേപ്പ് സ്ലീവ് ചെയ്യുന്ന പോലെ തന്നെ ആ സ്ലീവിന്റെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിർത്താം. അതല്ല വേസ്റ്റ് പോർഷന്റെ ഭാഗം വരെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ഫ്രണ്ടിൽ ഇത്രയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ആം ഹോളിന്റെ ഭാഗം വരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സെയിം ഇതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക കേട്ടോ. 1 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ 1 ഇഞ്ച് വിട്ടിട്ട് മാറ്റിയിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ലൈനിന്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സ്ലീവിന്റെ നല്ല വശമാണ് വെക്കുന്നത്. അതായത് നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വെക്കുക. നമ്മൾ സാധാരണ എൻഡിലായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. പക്ഷെ ഇത് നമ്മൾ 1 ഇഞ്ച് മാറ്റിയിട്ടുള്ള ആ ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ 1 ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് ഹാഫ് ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ച് മാറ്റിയിട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത്, അതായത് സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസിന്റെ കറക്റ്റ് സെന്റർ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് ആദ്യം കേപ്പ് സ്ലീവ് എങ്ങനെയാ ചെയ്യാന്നുള്ള മെത്തേഡ് കാണിച്ചു തരാം. അതായത് ആ ആം ഹോളിന്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ, ആ പോയിന്റ് മുതൽക്ക് അടുത്ത ആം ഹോളിന്റെ ഭാഗം വരെ അടയാളപ്പെടുത്തിയ പോയിന്റ് വരെ നമ്മൾ ഇതേപോലെ ഒരു ഇഞ്ച് നീക്കിയിട്ട്, അതായത് ഒരു ഇഞ്ച് ഉള്ളോട്ട് നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു സ്ലീവ് നിങ്ങൾക്ക് ഒരു ലൂസായിട്ട് ഇങ്ങനെ ഇരിക്കും. അതായത് നമ്മുടെ ആം ഹോളിന്റെ ഭാഗത്ത് മാത്രമേ സ്റ്റിച്ച് ഉണ്ടാവുള്ളൂ, ബാക്കി ഭാഗങ്ങളിലൊന്നും സ്റ്റിച്ച് ഉണ്ടാവില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേപ്പ് സ്ലീവിന്റെ ആ ഒരു ഫിനിഷിങ് കിട്ടും. കേപ്പ് സ്ലീവ് വരുന്ന സമയത്ത് നമ്മൾ നല്ല ഇറക്കത്തിൽ ചെയ്യും, ലെങ്ത് ആയിട്ടാണ് ചെയ്യുക. അപ്പൊ ആ ഒരു ലെവലിലാണ് അത് വരിക. ഇവിടെ നമുക്ക് റെഫറൻസിന് തന്നിരിക്കുന്ന ഫോട്ടോയില് വേസ്റ്റ് പോർഷന്റെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ആം ഹോളിന്റെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി അവിടുന്ന് നേരെ എന്ത് ചെയ്യുക, വേസ്റ്റ് പോർഷന്റെ ഭാഗത്തേക്ക് വരിക. വേസ്റ്റിന്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഓൾറെഡി സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ സൈഡ് ജോയിൻ ചെയ്ത അതായത് സൈഡ് ജോയിൻ ചെയ്ത സ്റ്റിച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മളിപ്പോ എന്താ പറയുക, ആം ഹോളിന്റെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി അവിടുന്ന് നമ്മൾ വേസ്റ്റ് പോർഷന്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സൈഡ് സ്റ്റിച്ച് ചെയ്ത ആ ഭാഗത്തേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം, അതായത് രണ്ട് സൈഡ് ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്തു, ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ മടക്കി തയ്ക്കാം, ഓവർലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ സിക്സ് ആക്ക് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് രീതി വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം. ബാക്കി ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. സെയിം ഇതേപോലെ തന്നെ നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യുക. നമ്മളിതൊരു റെഫറൻസ് വീഡിയോ ആയതുകൊണ്ട് ഒറ്റ ഭാഗത്ത് മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു സ്ലീവ്, അതായത് റെക്ടാങ്കിൾ സ്ലീവ് അല്ലെങ്കിൽ കേപ്പ് സ്ലീവ് എന്നൊക്കെ നമുക്ക് വിളിക്കാം. ഇനി ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് പറയൂ കേട്ടോ. അപ്പൊ ഈ ഒരു സ്ലീവ് എങ്ങനെയാണ് ചെയ്യാന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഫൈനൽ. ഞാൻ ജസ്റ്റ് ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന ടീഷർട്ടിന്റെ മുകളിൽ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നമ്മളിവിടെ സ്ലീവ് കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കൈയൊക്കെ പൊക്കുന്ന സമയത്ത് സ്ലീവ്, അതായത് നമ്മുടെ ആം ഹോളൊക്കെ കാണും. അപ്പൊ നിങ്ങൾക്കത് ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യാം. ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയ സ്ലീവ് അതിൻ്റെ ഉള്ളിൽ കൊടുക്കണം. അതല്ല കുറച്ച് വലിയ സ്ലീവ് കൊടുക്കണമെങ്കിൽ വലിയ സ്ലീവ് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തായിട്ടൊരു നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.